ീപം ദീപം ദീപം ദീപം

ഞാൻ കാണുന്നില്ല എന്റെ നിന്റെ വെച്ചതാണെ പണ്ടാറടങ്ങാൻ എന്തിനാടോ നിലവിളക്ക് വെക്കണത് വീട്ടിൽ ഇത് ഉപയോഗിക്കാറില്ല മുതലാളി അവിടെ ചെറിയ നിലവിളക്കാണ് കത്തിക്കുന്നത് ഓ ഈ ദിവ്യലി തുക്കുഞ്ചോന് ഉത്തൂലി അസ്മൂൺ സാങ്ക് ഓ ഒന്നും ആയില്ലടോ ഇല്ല അല്ല ഇവിടെ എടുത്തു പിന്നെ പത്താം ക്ലാസ് കിട്ടാനാ എനിക്ക് സർക്കാർ ജോലിയിൽ വലിയ താല്പര്യം ഇല്ല എങ്ങനെയെങ്കിലും ഒരു സിനിമ നടന്നാവണോന്നാ മുതലിക്ക് പരിചയമുള്ള സിനിമാക്കാരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ കാര്യം സിനിമ അയ്യട ഈ മോന്റെ കണ്ടാലും മതി അല്ല മുതലാളി മേക്കപ്പ് ചെയ്യുമ്പോ എന്റെ മുഖത്ത് നല്ല ചന്തം വരും ഞാൻ അഭിനയിച്ച നാടകങ്ങൾ ഒന്നും മുതലാളി കണ്ടിട്ടില്ലല്ലോ അരക്ക് കിലോ മുതലാളി നൂറ്റമ്പത് രൂപ അമ്പത് പൈസക്കൊണ്ടാ വേറെ ഒന്നും ഇല്ലല്ലോ നമുക്ക് പുളിവാകരുത് കേട്ടോ അയ്യോ മുതലാളിക്ക് വിശ്വാസം ഇല്ലേ അച്ഛൻ വിട്ടോ എന്നാ ഞാൻ ഇറങ്ങട്ടോ മുതലാളി കൂടെ കൂടെ വരാം അല്ല മുതലാളി ഈ ഇത്രയും വലിപ്പമുള്ള ഇതൊരു കുട്ടത്തിന് എന്തോ വില കിട്ടും അല്ല വേറെ ആർക്കെങ്കിലും വില പറഞ്ഞു കൊടുക്കാല്ലോ എന്തു പറയാനും ഭഗവതിയാ വീട്ടിൽ ഇറങ്ങി പോയത് എന്റെ കല്യാണം കഴിഞ്ഞ് അമ്മ വീടുകാരണം വന്ന കൊണ്ടു തന്ന നിലവിളക്കാ എത്ര കൊല്ലത്തെ പഴക്കമുള്ളാണെന്ന് അറിയാവോ കത്തിച്ചു വെച്ച നിലവിളക്ക് ആരെങ്കിലും കട്ടോണ്ട് പോവു അമ്മേ പിന്നെ കള്ളമായി അതൊക്കെ നോക്കിട്ടില്ലേ കക്കാൻ നടക്കുന്നത് എന്തായാലും ഇങ്ങനെയൊക്കെ ഉണ്ടാകാന്ന് വെച്ച കുടുംബത്തിന് ഐശ്വര്യക്കേട് ആണായിട്ട് ഉണ്ടായിട്ട് എന്താ കാര്യം അവനെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ ഒരു ജോലിയും കൂലിയും ഇല്ലാതെ രാവിലെ തന്നെ ഇറങ്ങും അവൻ നാട് തരങ്ങാൻ പിന്നെ പാദരാത്രികല്ലേ കയറി വരുന്നത് എനിക്ക് ജോലി എന്റെ കുഴപ്പം കൊണ്ടൊന്നുമല്ല വെറും പത്താം ക്ലാസ് പാസ്സായതിന് കൂലിപ്പണി പോലും കിട്ടൂലും ആ വലിയ വിളക്ക് കൊളുത്തി വെക്കുന്ന ആകെ കൂടി ഈ വീടിനുണ്ടായിരുന്ന ഐശ്വര്യം അത് പോയി കിട്ടി അച്ഛനും നിങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ എല്ലാരും എന്നിട്ടെന്താ ഇങ്ങനെ സംഭവിച്ചത് ഇതിങ്ങനെ വിട്ടാ പറ്റില്ല കുറെ ദിവസം മുമ്പ് പുറത്ത് വെച്ചിരുന്ന ചെമ്പ് കൂടെ എടുത്തോണ്ട് പോയി പിന്നെ കൈവെള്ളം വെള്ളം വെച്ചിരുന്ന കിണ്ടി കാണാതായി ഇപ്പത്തെ നിലവിളക്ക് എന്റെ ബലമായ വിശ്വാസം നമ്മളെ ശരിക്കും അറിയാവുന്ന ആരെങ്കിലും കരുതിക്കൂട്ടി മോഷ്ടിച്ചിട്ട് കടയിൽ കൊണ്ട് എന്താ ഈ കേൾക്കുന്നത് മോഷണത്തെ കുറിച്ച് ഇന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് എഴുതി കൊടുക്കണം ഇടിച്ച് എല്ലാത്തിന്റെ എല്ലാവരും കംപ്ലൈന്റ് കൊടുക്കാം പക്ഷെ പോലീസുകാരി ശേഷി നിന്റെ അമ്മയ്ക്ക് ഉണ്ടാവില്ല ഇതല്ല ഒരു നൂറ്റമ്പത് മേഹലാൽ ഇങ്ങനൊന്നും അഞ്ചാറ് അഞ്ചാറാബത്തൊക്കെ എല്ലാവർക്കും പറ്റേ ബ്രേക്ക് കുറവാ അത് ചേച്ചി കോപേട്ടൻ പതിനെന്താ അവിടെ നിൽക്കട്ടെ നമ്മൾ അച്ഛൻ അറിയേണ്ട അച്ഛനും അമ്മാനും കൂടെ വഴക്കാണെന്ന് പറഞ്ഞ് അമ്മായിടും കോപേട്ടനോടൊക്കെ നമ്മൾ പറയാം അച്ഛൻ ഇഷ്ടമില്ലാത്ത ആരോടും ഞാൻ മിണ്ടാൻ പോയില്ല ഗോപീട്ട അച്ഛനും അമ്മാവിനും കൂടിയുള്ള വഴക്ക് ഈ ജന്മത്ത് തീരുവാൻ തോന്നില്ല അത്രയ്ക്ക് വാശിയും വരാതെയാണ് അമ്മാവിനോട് അച്ഛന് ഇതിനിടയിൽ കടന്ന് നീർന്നത് നമ്മളാണ് ബസ് സ്റ്റോപ്പിലെ മറിച്ച് പൊത്തുകൾ ഉണ്ടായത് നമ്മുടെ ഭാഗ്യം നമ്മുടെ ഈ പോസ്റ്റോ സീസ് അച്ഛൻ അറിഞ്ഞാൽ അമ്മ എന്റെ കഥ കഴിച്ചു എത്ര ദിവസമായി ഗോപിയട്ട ഒന്ന് സംസാരിച്ചിട്ട് എവിടെ വെച്ചാ ഒന്ന് കാണുക അച്ഛനും അമ്മാവിനും ആരും അറിയാത്ത ഒരു സ്ഥലം ഗോപിയട്ടൻ കണ്ടുപിടിക്കുക ടയിൽ കൊടുക്കാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് ഉച്ചാരണ തെറ്റാ അത് വായിച്ച് അല്ലാതെ ഞാൻ പ്രേമലേഖനം പോകുന്ന ആരുടെന്നും വായിക്കാറില്ല ഞാൻ വളരെ സ്വഭാവശുദ്ധിയുള്ള ചെറുപ്പക്കാരനാണെന്നാണ് നാട്ടുകാർ പറഞ്ഞത് അതൊന്ന് മാഷെ അറിയാമല്ലേ മാഷെ പിന്നെ ഈ സാധനങ്ങൾ ലിസ്റ്റിൽ പറയുമ്പോൾ അച്ഛനടുത്ത് പറയേണ്ട അച്ഛന് കുറ്റബോധം തോന്നും പറ ം കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നിട്ടുണ്ട് വെട്ടി വിഴുങ്ങാറ് എന്തെങ്കിലും ഒന്നും കാണുന്നില്ലല്ലോ മകന് തെങ്ങേ നടക്കാൻ ഏക്കറി കണക്കിന് തെങ്ങും പോയതല്ലേ അച്ഛൻ വരച്ചിട്ടിരിക്കുന്നത് അതെ അതെ തെങ്ങും തോപ്പ് മേടിക്കാൻ ലക്ഷക്കണക്കിന് രൂപയല്ലേ മകൻ സമ്പാദിച്ചോണ്ട് ഈ പറയുന്ന അച്ഛൻ ഇതുവരെ എന്തെങ്കിലും സ്വന്തമായിട്ട് സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ തലവാട്ടി കിട്ടിയ ഈ വീടും ഏഴ് സെന്റ് ഭൂമിയല്ല അതെ ഇവരെ അച്ഛനും സ്വന്തമായിട്ട് എന്നിട്ട് അമ്മായിടെ പേരിൽ കേസും കൊടുത്ത് ഇറക്കയല്ലേ എല്ലാം കൂടി പിടിക്കാൻ ഇപ്പൊ കിട്ടും എനിക്കും കൂടി അവകാശപ്പെട്ടതാ അവളോ അവനും കൂടി അനുഭവിച്ചോണ്ടിരിക്കുന്നത് ഈ വീടും പറമ്പും വിറ്റിട്ടാണ് ഞാൻ കേസ് എടുത്തു ആരാ ചോദിക്കാൻ ഉള്ളത് കട്ടോണ്ട് പോയി തിന്നു കുടിക്കാൻ അല്ലാതെ കാൽ കാശ് ഉപരം ഉണ്ടോ എന്നിട്ട് അവൻ പ്രസവം ചില ഉത്തരവാദിത്തങ്ങളൊക്കെ എന്തിനാ ചേട്ടാ അച്ഛനോട് അങ്ങനെയൊക്കെ പറയാൻ പോയത് കുടുംബത്തിന് കാൽ കാശിന് പ്രയോജനം ഇല്ലാത്തവനാ ഞാൻ സമ്മതിച്ചു എന്നെ എന്തുകൊണ്ട് പഠിപ്പിച്ചില്ല പഠിക്കാൻ എനിക്ക് താല്പര്യമില്ല എല്ലാവർക്കും ഗോപി പാവം കഥയില്ലാത്തവൻ പഠിച്ചിരുന്നെങ്കിൽ എനിക്കും കിട്ടുമായിരുന്നു ജോലി നമ്മുടെ അപ്പോഴത്തെ സ്ഥിതി അങ്ങനെ ചേട്ടനെ അപ്പൊ നിന്ന കോളേജിൽ അയച്ചതോ കുന്നത്തെ തറവാട്ടിൽ നിന്ന് പെമ്പിള്ളരാരും കോളേജിൽ പോയിട്ടില്ലാത്രേ നിന്നെ കോളേജിൽ അയച്ച് പേരെടുക്കാമെന്ന് വിചാരിച്ചു നിന്നെ പഠിപ്പിച്ചതിനുള്ള വിഷമം കൊണ്ട് പറഞ്ഞതല്ല എനിക്ക് പഠിക്കാൻ കഴിയാത്തോണ്ട് പറഞ്ഞു പോയതാ എനിക്ക് വേണ്ട ഒന്ന് വാ ചേട്ടാ എന്താ വേണ്ടേ മുരിങ്ങ പയ്യൻ ശരിതയെ കോളേജിൽ പോകുന്ന വഴിക്കോ മറ്റെവിടെയെങ്കിലോ വെച്ച് കണ്ടു കാണും അവന് അവളെ വളരെ ബോധിച്ചു അത്രേ തറവാട്ടുകാരെന്ന് വെച്ചാൽ നമ്മളെക്കാൾ ഒരു പടി മുന്നിലാണെന്ന് കൂട്ടിക്കോളൂ അബുദാബിയിൽ സിറ്റി ബാങ്കിലാണ് പയ്യന് ജോലി അടുത്ത തവണ ലീവിന് വരുമ്പോൾ കല്യാണം നടത്തണമെന്നാണ് ഭാസ്കരൻ നായരുടെ അഭിപ്രായം കേട്ടപ്പോ എല്ലാം കൊണ്ടും നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയത് രാജേശ്വരിക്കെന്ത് തോന്നുന്നു അവള് പഠിക്കുകയല്ലേ പെൺകുട്ടികളുടെ പഠിപ്പും കല്യാണവും തമ്മിൽ എന്താ ബന്ധം എപ്പ വേണമെങ്കിലും നിർത്താമല്ലോ പിന്നെ പയ്യൻ ലീവിന് വരാൻ ഇനിയും അഞ്ചാറ് മാസം കൂടി ഉണ്ടല്ലോ അത്രയും നാള് വേണമെങ്കിൽ പഠിച്ചോട്ടെ എന്താ നിനക്കൊരു വല്ലായ്മ ഒന്നുമില്ല എനിക്കറിയാം അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും മോഹം ഉണ്ടെങ്കിൽ അത് പുറത്തെടുക്കണ്ട ഒന്നും നടക്കാൻ പോകുന്നില്ല ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട പോയി കിടക്കാൻ നോക്ക് രൂപ പൈസ അച്ഛനോ ഇവിടെ വരാൻ വരാൻ അതുകൊണ്ടല്ലേ ആർക്കും സംശയം തോന്നാത്ത ഈ തന്നെ നമ്മുടെ മീറ്റിംഗ് പ്ലേസ് ആയിട്ട് ഞാൻ ഞാൻ കണ്ടുപിടിച്ചത് എന്താ ഒരുപാട് കാര്യങ്ങൾ കണ്ടു കണ്ടുകഴിയുമ്പോ ഒന്നും മനസ്സിലൊരിക്കില്ല പിന്നെ ഒരു കൂട്ടുകൊണ്ട് പറയാൻ എത്ര ബുദ്ധിമുട്ടിയാലും ഗോപേട്ട് ഒരു ജോലി സംഘടിപ്പിക്കണം അതെന്ത് ജോലി ആയിക്കോട്ടെ ഒരു പീവിന്റെ ജോലിയാണെങ്കിലും എനിക്കിഷ്ട ഒരു ജോലി ഉണ്ടെന്ന് പറയാമല്ലോ ചൂടാവാൻ വേണ്ടി പറഞ്ഞല്ല എല്ലാം ഞാൻ ഭഗവതിയോട് പറഞ്ഞിട്ടുണ്ട് വലിയ വലിയ മോഹങ്ങൾ ഉണ്ടാവും അതൊക്കെ ഭഗവതി കേട്ടെന്നും വരും കാര്യത്തിൽ എല്ലാ ദൈവങ്ങളും ഒഴിയ ഗോപിട്ട് അങ്ങനെയൊന്നും പറയണ്ടോ അയ്യോളും ഞാൻ ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ ഈ ആശുപത്രിയിൽ വന്ന് രോഗികളെ കാണാറുണ്ട് നാളെ ഞാൻ ഒരു വലിയ പണക്കാരനായി മാറുമ്പോ അഹങ്കാരം വരാതിരിക്കാൻ വേണ്ടിയാ പിന്നെ ചില ദുഷ്ടന്മാരുണ്ട് സ്വന്തക്കാരുടെ സ്വത്ത് അന്യായമായി കൈവശപ്പെടുത്തിയിട്ട് ഇങ്ങനെ ഞെളിഞ്ഞ് നടക്കും ഒരു കൊളസ്ട്രോളോ ഡയബറ്റീസോ പ്രശ്നോ വന്നാ മതി വരട്ടെന്നവ ആരെ ഡൈ സൈക്കിൾ ഗോബിട്ടൻ കൊണ്ടന്ന് വെച്ചടാ പുറകെ ആള് വരുമോ അങ്ങോട്ട് നിങ്ങൾ ഈോട്ടടവിനെ പിടിച്ചേണോ ഒക്കെ അവനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാ അവന്റെ കൂട്ടുകാരന്റെ ആളടേങ്ങിനെ ആയിരിക്കും ഒരു പോലീസ് ഓഫീസർ അങ്ങടെ മുറിയിലാ ഞാൻ ഉണ്ണിത്ത ചില கேள்വികൾ കേൾക്കരെ ബാരസ്റ്റർ കന്ദ്രകാന്ത് അങ്ങ്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്്

അച്ഛൻ എന്റെ കണ്ണു തുറപ്പിച്ചു ഈ ഉപകാരം ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല എന്റെ ഭഗവതി ഇവന്റെ സ്വഭാവത്തിന് എന്നാണവോ ഒരു മാറ്റം ഉണ്ടാവുക